എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം തന്നെ പറയുന്നത്, ഞാനൊരു മതപ്രഭാഷകൻ എന്നതിലപ്പുറം ഈ കാണുന്ന സമൂഹവുമായി ഞാൻ സംവദിക്കുന്ന എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രബോധനത്തിന്റെ, സംവേദനത്തിന്റെ, സംവാദത്തിന്റെ, സമരസപ്പെടലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വേദി എന്റെ പ്രഭാഷണ വേദിയാണ് എന്നതോടൊപ്പം തന്നെ ഈ ലോകത്ത് നടക്കുന്ന മുഴുവൻ കാര്യങ്ങളിലും എനിക്ക് എന്റേതായ നിലപാടുകളുണ്ട്. ആ എല്ലാ കാര്യങ്ങളിലും ഞാൻ ഇടപെടുകയും എന്റെ നിലപാടുകൾ പറയുകയും എഴുതുകയും ചെയ്യുക എന്നത് എന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് താമസിക്കുന്ന, ഒരു ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ഒരു ജനാധിപത്യത്തിൽ അംഗീകരിക്കുന്ന ഒരു പൗരന്റെ ബാധ്യതയും കടമയുമാണ്. ആ കടമയെ ഞാൻ നിർവഹിച്ചിരിക്കും. ഞാൻ പറഞ്ഞത് ഈ അടുത്ത സമയത്തുണ്ടായ മോഹൻലാലിന്റെ ബ്ലോഗിനെ വിമർശിച്ച് ഞാൻ എഴുതിയിരുന്നു. എന്റെ ഫേസ്ബുക്ക് പേജിൽ ഞാൻ എഴുതിയിരുന്നു. അതെന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഈ സമൂഹത്തിന് കബറും കഫൻ തുണിയും വധുവും തയമ്മവും മാത്രം പറയാനല്ല, മുമ്പിലിരിക്കുന്ന സമൂഹത്തിനോട് ഇന്നലകളെ ഇന്നുമാക്കി കൂട്ടിച്ചേർത്ത് നാളകളെ ഭാസുരമാക്കണമെന്ന് പറയുവാനുള്ള ഒരു ബാധ്യത കൂടി പ്രഭാഷകന്മാർക്കും ആത്മീയ നേതൃത്വത്തിനും ഉള്ളതുകൊണ്ടാണ് ഈ ഒരു സജീവമായ ഇടപെടലുകൾ. എല്ലാത്തിലും കബറും കഫൻ തുണിയും വധു മുറിയുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഈ സമൂഹത്തെ ഇന്നലകളിലേക്ക് പിടിച്ചയക്കി ക്രിയാത്മകമായ ഒരു സമൂഹത്തിന്റെ ക്രിയാത്മകമായ ഇടപെടലുകളിൽ ഈ സമുദായത്തെ മാറ്റി നിർത്തണമെന്നത് ആരുടെയൊക്കെയോ ധാരണകളാണ്. കാരണം മുസ്ലിം സമൂഹം ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തിയാൽ ലോകത്തിന്റെ വൈദേശിക ആധിപത്യത്തിന് പോലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നത് മലബാർ കലാപം മുതൽ സ്വാതന്ത്ര്യത്തിന്റെ സമര പോരാട്ടം വരെ ഇന്നലകളുടെ ചരിത്രങ്ങൾ മുസ്ലിമീങ്ങൾ ചെയ്തു വെച്ച ഒരു സമൂഹത്തിന്റെ അധ്യായങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ പറയുന്നത്, എന്നെ വിമർശിക്കുന്നവരോട് മോഹൻലാലിന്റെ ബ്ലോഗിനെ കുറിച്ച് എഴുതാൻ കബീർ ബാഖവിക്ക് എന്ത് അവകാശമെന്ന് ചോദിച്ചാൽ എനിക്ക് അവകാശമുണ്ട്. എനിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകൾ എഴുതുകയും പറയുകയും ചെയ്യുക എന്നത് അവസാനം വരെ ആശയത്തെ ആമാശയത്തിനു വേണ്ടി ഉപയോഗിക്കാത്തുകയോ ഉദരത്തെ അധരത്തെ ഉദരത്തിനു വേണ്ടി ചലിപ്പിക്കുകയോ ചെയ്യാൻ തീരുമാനിക്കാത്ത ഒരു പൗരന്റെ ആദർശത്തിന്റെ, ആശയത്തിന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം പ്രയോഗിക്കാൻ നമുക്കിവിടെ അവകാശമുണ്ട്. അത് മറ്റൊരാളുടെ മുമ്പിൽ നാം അടിയറ വെക്കേണ്ടതല്ല. നമ്മൾ മൗനികളാവാൻ പാടില്ല. കുനിഞ്ഞു നിന്ന് യാചിക്കുന്നതിനേക്കാൾ നല്ലത് നിവർന്നു നിന്ന് വെടികൊണ്ട് നെഞ്ചിൽ വെടികൊണ്ട് മരിക്കുന്നതാണ്. കടന്നു വരുമ്പോൾ കയ്യിൽ തൊട്ട് സൗഹൃദമാകാം, പക്ഷേ കടന്നു വരുന്നവന്റെ കാലിൽ കമഴ്ന്നു കിടക്കുന്ന, കടന്നു വരുന്നവന്റെ കാലിൽ കമഴ്ന്നു കിടന്ന് യാചിക്കുന്ന വിധേയത്വത്തിന്റെ വേഷം അത് നമുക്ക് ഭൂഷണമല്ല എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വിഷയത്തിലോട്ട് കടക്കുന്നു. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. നമ്മുടെ സൗഹൃദം അതാണ്. കടന്നു വരുന്നവന്റെ കയ്യിൽ തൊടുന്ന സൗഹൃദമാകാം, പക്ഷേ കമിഴ്ന്നു കടന്ന് കാലിൽ വന്ദിക്കുന്ന കീഴ്പ്പെടൽ അതൊരു ചരിത്രത്തിലെ ഒരു സമൂഹത്തിന് ഒരിക്കലും അഭിലഷണമല്ല. ഇതൊക്കെ പറയുന്നതുകൊണ്ട് എന്നെ ആർക്കും കണ്ടുകൂടാ.
അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. മറ്റൊരാളുടെ താല്പര്യങ്ങൾ അനുസരിച്ച് സംസാരിക്കാനോ നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കാനോ കഴിയാതിരിക്കുമ്പോഴാണ് നമുക്ക് ചരിത്രത്തെ നിർമ്മിക്കാൻ കഴിയുക. ആസാദ് നിർമ്മിച്ചതുപോലെ വിശുദ്ധമായ ഖുർആനിനെ ഷൗക്കത്ത് സാഹിബ് പറഞ്ഞതുപോലെ, വൈദ്യന്മാർ സൂചിപ്പിച്ചതുപോലെ, ഷൗക്കത്ത് സാഹിബ് വിശദീകരിച്ചതുപോലെ വിശുദ്ധമായ ഖുർആനിന്, സ്വന്തം ഖുർആനിന് വിവരണം എഴുതിയ, തർജുമ എഴുതിയ ഒരു മനുഷ്യന് ഇന്ത്യ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ആവാൻ കഴിഞ്ഞുവെങ്കിൽ അതാണ് ഇന്ത്യയുടെ ബഹുസ്വരതയുടെ സൗന്ദര്യം എന്നാണ് നാം മനസ്സിലാക്കുന്നത്.
അതുപോലെ പോലെ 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 ഖുർആൻ മനുഷ്യന് ഇന്ത്യ രാജ്യത്തിന്റെ മനസ്സിലാക്കും.
ഞാൻ അവരുടെ രണ്ടുപേരും പറഞ്ഞതിനെ ഇങ്ങനെ അവസാനിപ്പിക്കുകയാണ്.
പറഞ്ഞതിനെ അവസാനിപ്പിക്കുകയാണ്.
ഖുർആനിന് വ്യാഖ്യാനം എഴുതിയ ഒരാൾക്ക് ഇന്ത്യ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ അതാണ് ഇന്ത്യയുടെ ബഹുസ്വരതയുടെ സൗന്ദര്യം എന്ന് ഓർക്കാൻ ഇന്നിരിക്കുന്ന ഏകാധിപത്യത്തിന്റെയും സർവാധിപത്യത്തിന്റെയും സ്വേച്ഛാധിപത്യത്തിന്റെയും വംശാധിപത്യത്തിന്റെയും അധികാരം കൈയാളുന്നവർക്ക് കഴിയണമെന്നുള്ളത് ഓർമ്മക്കുറിപ്പ്.
ഒരാൾക്ക് ഇന്ത്യ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ കൈകാര്യം കഴിഞ്ഞെങ്കിൽ അതാണ് ഓർക്കാൻ സർവാധിപത്യത്തിന്റെയും വംശാധിപത്യത്തിന്റെയും അധികാരം
അതുകൊണ്ട് എന്റെ നിലപാടുകൾ ഞാൻ ആദ്യം ഈ സമൂഹത്തോട് പറയുന്നത്, നോട്ട് നിരോധിച്ചതിൽ എനിക്ക് എന്റെ അഭിപ്രായം പറയാം.
നിലപാടുകൾ ആദ്യം പറയുന്നത് പറയാം.
ഞാൻ പറഞ്ഞത് ഖുർആനിന്റെ അഭിപ്രായമാണ്.
ഞാൻ പറഞ്ഞത് അഭിപ്രായമാണ്.
വലാ
ഒരു
സമൂഹത്തിന്റെയും ഒരു നാടിന്റെയും ആധാരശിലയായ ധന സംവിധാനത്തെ വിഡ്ഢികളുടെ കയ്യിൽ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കരുത് എന്ന് 1400 വർഷം മുമ്പ് ഖുർആൻ പറഞ്ഞു.
ധന
ഒരു സമൂഹത്തിന്റെ, ഒരു നാടിന്റെ, ഒരു ജനതയുടെ പുരോഗമനത്തിന്റെ ആധാരമായ ജഅലല്ലാഹു ലക്കും ഖിയാമ.
നാടിന്റെ ജനതയുടെ പുരോഗമനത്തിന്റെ ആധാരമായ
ഖിയാമെന്ന് പറഞ്ഞാൽ അസ്തിത്വമാണ്. ഒരു നാടിന്റെ അസ്തിത്വമായ ധനകാര്യ വ്യവസ്ഥിതിയെ വിഡ്ഢികളുടെ കയ്യിൽ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞത് ഖുർആനാണ്.
ധനകാര്യ വിധികളുടെ കയ്യിൽ കൊടുക്കരുത് ഖുർആനാണ്.
അത് പറഞ്ഞതിൽ ആരൊക്കെ പെടുമെന്നുള്ളത് എനിക്കത് ബാധകമല്ല.
ബാധകമല്ല.
ഞാനൊരു ഖുർആൻ പ്രഭാഷകനാണ്. കാലത്തിനനുസരിച്ചുള്ള സമസ്യകളെ ഖുർആനിന്റെ പ്രബോധനത്തിലൂടെ പറഞ്ഞു കൊടുക്കലൊരു പ്രബോധകന്റെ ദൗത്യമാണ്.
ങ്ങളെ ദൗത്യമാണ്.
ആ ദൗത്യത്തെ ഞാൻ നിർവഹിക്കുന്നു.
അത് നിർവഹിക്കുന്നു.
കൈകാര്യം ചെയ്യുന്നവർ വിഡ്ഢികളാണോ എന്ന് ചിന്തിച്ചാൽ ഞാനതിന് ഉത്തരവാദിയല്ല.
കൈകാര്യം ഉത്തരവാദിയല്ല.
ഖുർആനാണ് പറഞ്ഞത് വിഡ്ഢികളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ പാടില്ല.
പറഞ്ഞത് കുട്ടികളുടെ കയ്യിൽ പാടില്ല.
ഇനി ഏകാധിപതികൾ വന്നാലോ, ഇന്നൽ മുലൂക ഇദാ ദഖലൂ ഖറിയത്തൻ അഫ്സദൂഹാ വജഅലൂ അഇസ്സത അഹ്ലിഹാ അദില്ല.
എന്നാലോ ഇല്ല.
ഏകാധിപതികൾ ഒരു രാജ്യത്തിന്റെ അധികാരം കൈയാളിയാൽ ആ നാട്ടിലെ അഭിമാനികളെ അവർ അപമാനിതരാക്കുമെന്ന് ഖുർആൻ പറഞ്ഞതുപോലെ എത്ര അഭിമാനികളാണ് കുറച്ച് നാളുകൊണ്ട് യാചകരായി അപമാനിതരാവേണ്ടി വന്നത്.
അഭിമാനികളെ അവർ അപമാനിതരാക്കുമെന്ന് പോലെ വന്നത് കൂടിയാലോചനക്ക് ഇടം കൊടുക്കാത്ത അധികാരത്തിൽ വന്നാൽ
ഏകാധിപതികൾ കൂടിയാലോചനക്ക് ഇടം കൊടുക്കാത്ത ആളുകൾ അധികാരത്തിൽ വന്നാൽ അതിന്റെ പരിണിതഫലം ഖുർആൻ പറഞ്ഞത് വജഅലൂ അഇസ്സത അഹ്ലിഹാ അതില്ല. അഭിമാനികളായി നിവർന്നു ജീവിച്ച ഒരു സമൂഹത്തെ അവർ അപമാനത്തിന്റെ വക്താക്കളാവും. ഒരാളുടെ അടുക്കൽ പോലും കൈനീട്ടാത്തവര് എത്ര നാളുകൾ കൊണ്ടാണ് അപമാനിതരായി ഭാരതീയ ജനതയെ തലകുനിച്ചു നിർത്തിയത് എന്ന് ചോദിക്കുമ്പോൾ ജനാധിപത്യത്തിന്റെ മൂല്യങ്ങളുടെ ഇടയിൽ ഏകാധിപത്യത്തിന്റെ അനുരണനങ്ങളെ സൃഷ്ടിക്കുന്ന ഒരു സംവിധാനത്തിന്റെ അവസാനം ഇങ്ങനെ തന്നെയാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വിഷയത്തിലോട്ട് കടക്കട്ടെ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഞാൻ ഇത്ര പറയാൻ കാരണം, സാമൂഹ്യ മാധ്യമങ്ങളിലെ ചില ചർച്ച കണ്ടപ്പോ ഇത് പറയണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് പറയുന്നത്. എല്ലാപ്പോഴും കബറും കഫന്തുണിയും തന്നെ പറയാൻ പറ്റില്ല, ചില സമയം നമുക്ക് പറയേണ്ടതുണ്ട്. എനിക്കൊരു നിലപാടുകളുള്ള ആളുകളാണ്. ആ നിലപാടുകൾ എപ്പോഴും കർശനമുണ്ടാവണം. രാജ്യം ഭരിക്കുന്നവന് നിലപാടുകളുള്ളപ്പോഴാണ് ഒരു രാജ്യത്തിന്റെ വൈവിധ്യങ്ങളുടെ വിസ്മയങ്ങളെ നമുക്ക് ചേർത്ത് നിർത്താൻ കഴിയുക. അള്ളാഹു നാം ഏവരെയും സ്വീകരിക്കുമാറാകട്ടെ.